ഒരു ഒച്ച, ഒരു ചെറിയൊരു ഒച്ച.
ഞങ്ങളുടെ മിക്ക മോർണിംഗുകളും ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പുറത്തൂടെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പുറത്തോട്ട് ഇറങ്ങും. പക്ഷേ പിന്നെ കുറേ നേരം ഓരോ പണികളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയാവും പിന്നെ അകത്ത് കയറുമ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങളുടെ റാബിറ്റിനെയൊക്കെ ഒന്ന് പുറത്തോട്ട് അഴിച്ചു വിടാമെന്ന് ഓർത്തു. അവന് വലിയ ഇഷ്ടമാണ് അതിലേക്കൂടെയൊക്കെ കറങ്ങി നടക്കാനും ഇവരുടെ കൂടെ കളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അവനും ദേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്തോട്ട് ചാടാനായിട്ട്.
വാടാ.
പ്ലീസ് വിളിക്ക് പ്ലീസ്.
ലീസ് ലീസ്, അമ്മ എന്തൊരു വെയിറ്റ് ഇറക്കിയടാ അതിനകത്ത്.
എന്തൊരു വെയിറ്റാ ഈ കല്ലിന്, എന്തൊരു വെയിറ്റാ. എനിക്ക് ക്ലോസ് വേണ്ട.
ഈ റാബിറ്റ്, ഇവൻ്റെ പേര് ലീസ് എന്നാണ് കേട്ടോ, അപ്പൂസിട്ട പേരാണ്. ഇത് നെതർലൻഡ് ഡോർഫിന്ന വെറൈറ്റിപ്പെട്ട ഒരു മുയലാണ്. ഇത് ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. നല്ല ഒരു ഈ പിള്ളേർക്കൊക്കെ കളിക്കാനായിട്ട് കൂടെ കളിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു മുയലാണ്. ഇത് ഞങ്ങൾ ഗംട്രീന്നാണ് മേടിച്ചത്. നമുക്കിങ്ങനെ ഗംട്രിയിൽ നോക്കിയാൽ റാബിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥലത്തുള്ള മുയലുകളെയൊക്കെ കാണാൻ പറ്റും റാബിറ്റ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇത് ഞങ്ങൾ കാൻബറയിലാണ് താമസിക്കുന്നത്. അപ്പോൾ പക്ഷേ കാൻബറയിൽ കുറേ മുയലുകളൊക്കെ കണ്ടിട്ട് എല്ലാത്തിനും ഒന്നും ഇവിടെ നല്ല വിലയാണ് കാൻബറയിൽ. ഇതിന് 100, 150, 180, 250 വരെയൊക്കെ വിലയുള്ളൊരു മുയലാണിത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത്
1.5 കിലോയിൽ കൂടുതൽ, 1 to 1.2 അല്ലെങ്കിൽ 1.5 മാക്സിമം, അതിൽ കൂടുതൽ ഇതിന് വെയിറ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണിത് നെതർലാൻഡ് ഡ്വാർഫ് എന്ന് പറയുന്നത്. ഡ്വാർഫ് വെറൈറ്റിയിൽപ്പെട്ട ഒരു മുയലാണ് ഇത്. ഞങ്ങൾ മേടിച്ചത് ഈ കാൻബറയിൽ നിന്നല്ല. കാൻബറയിൽ ഇതിന് നല്ല വിലയായതുകൊണ്ട് ഞങ്ങൾ സിഡ്നിയിൽ നിന്ന് സിഡ്നി വരെ പോയിട്ടാണ്, എന്താ പറയുക, 3 മണിക്കൂർ ട്രാവൽ ചെയ്ത് പോയിട്ടാണ്. കാരണം ഇത് വില കൊണ്ട് മാത്രമല്ല കേട്ടോ, വില വെച്ച് നോക്കിയാൽ പെട്രോളിൻ്റെ പൈസയും ഇവിടുത്തെ മേടിക്കുന്നതാണ് അതിലും നമ്മുടെ എഫേർട്ടും എല്ലാം കൊണ്ട് നല്ലത്. പക്ഷേ ഇതിനെ രണ്ടിനെയും, ഇത് രണ്ട് മുയലുണ്ടായിരുന്നു ഇതിനെ ഞങ്ങൾ മേടിച്ചപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് പോയി മേടിച്ചതാണ്. ഇതിനെ മേടിക്കുന്ന സമയത്തെല്ലാം ഞാൻ ഈ റാബിറ്റ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ട് കണ്ട് ഭയങ്കരമായിട്ടും എന്താ പറയുക ഇഷ്ടപ്പെട്ട് ഇതിനെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ കണ്ടു ഈ മുയലുകളെ ടോയ്ലറ്റ് ട്രെയിൻ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ട്രൈ ചെയ്ത് ഇതിനെയും, ഇതും ഇപ്പോൾ ടോയ്ലറ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മുയലാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ആദ്യം എടുത്ത ആ ഒരു ട്രെയിലാണ് ഇത്. അപ്പിയും ശൂശിയും എല്ലാം വെക്കുന്നത് ആ ഒരു ട്രെയിലാണ്. അല്ലാതെ ഇത് പുറത്തോട്ട് ആക്സിഡൻസ് സംഭവിക്കാം, കുറച്ച് അതിൻ്റെ അപ്പി അവിടെ ഇവിടെയായിട്ട് കിടക്കും. പക്ഷേ ഒരുപാടിങ്ങനെ കൂടി അങ്ങനെ കിടക്കത്തില്ല. ഇത് അപ്പിയിടേണ്ടപ്പോഴും ശൂശി വെക്കേണ്ടപ്പോഴെല്ലാം ഈ ട്രെയിൽ കയറിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുയലുകളെ വളരെ ഈസി ആയിട്ട് നമുക്ക് കുഞ്ഞിലേ തന്നെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്.
ഈ പട്ടികളെയും
പൂച്ചകളെയൊക്കെ നമ്മൾ വീടിനകത്ത് വളർത്തുന്ന പോലെ തന്നെ നമുക്ക് ഈ മുയലിനെയും വീടിനകത്ത് ടോയ്ലറ്റ് ട്രെയിൻ ചെയ്യിപ്പിച്ച മുയലിനെ നമുക്ക് വീടിനകത്ത് വളർത്താവുന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇടയ്ക്കൊക്കെ അപ്പൂസിനെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ അങ്ങനെ അകത്ത് കയറ്റാറില്ല. ഇത് ഞങ്ങളുടെ റോസാപ്പൂക്കൾ കുറേയൊക്കെ എല്ലാം ഇപ്രാവശ്യം ഒരുമിച്ചല്ല പൂത്തത്. ഓരോന്നോരോന്ന് വെള്ള ആദ്യം പൂത്തു. അപ്പുറത്ത് നിൽക്കുന്നത് അത് മുള്ളില്ലാത്ത ഒരു തരം റോസയാണ്, ആ കൊലയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു ലൈറ്റ് പിങ്ക് കളറിലൊരു ആ പൂവും ഇതുപോലെ കുറച്ച് നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞയും ഓറഞ്ച് കളറിലൊക്കെ റോസയുണ്ട്. പക്ഷേ അതൊക്കെ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് പൂത്തതേ ഉള്ളൂ. പിന്നെ എന്നാ ഒരു നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അതിൻ്റെ കുറച്ചുകൂടെ വലിയ നമ്മുടെ പട്ട് റോസ എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ വലിയ റോസയുണ്ട്. അതും മൂന്നാല് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാടിങ്ങനെ ഞങ്ങളിവിടെ വന്ന സമയത്ത് ആ ഒരു സ്പ്രിങ്ങിൻ്റെ സമയത്ത് റോസാപ്പൂക്കൾ കുറേ ഉണ്ടായിരുന്നു നിറച്ച്. പക്ഷേ അതുപോലെ കെയർ ചെയ്യാനായിട്ട് പിന്നെ പറ്റിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും വളമിട്ട് കൊടുത്താലും അതിന് കൺസിസ്റ്റൻ്റായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പൂവുണ്ടാവും. ഇത് ഞങ്ങൾ സ്പ്രിങ് തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഒക്കെ നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കണമെങ്കിലേ നന്നായിട്ട് പൂവുണ്ടാവുള്ളൂ. രാവിലെ നല്ലൊരു വെതറായതുകൊണ്ട് ചൂടും ഇല്ല തണുപ്പും ഇല്ല, എന്നാൽ ചെറിയൊരു കുളിർമയുണ്ട്. അധികം തണുപ്പില്ലാത്ത നല്ലൊരു വെതറായിരുന്നു. അപ്പോൾ അധികം പണിയൊന്നും ചെയ്യാതെ ജസ്റ്റ് അവിടേക്ക് ഇരുന്ന് പിള്ളേരുമായിട്ടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് ഓഫ് കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനൊരു ദിവസമാണ് ഇത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗാർഡനിങ് അങ്ങനത്തെ പരിപാടി, ഞങ്ങൾക്കെപ്പോഴും എന്താ ഓഫ് കിട്ടിയാൽ പെട്ടെന്ന് ഒരു ട്രിപ്പ് പോകുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകുന്നു. അതിനേക്കാളൊക്കെ ഞങ്ങൾക്കിഷ്ടം ഞങ്ങൾക്ക് ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഗാർഡനിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടന്ന് പുതിയ ഐഡിയാസൊക്കെ ഒന്ന് പരീക്ഷിച്ച് എന്താ ഒരു സിനിമയൊക്കെ കണ്ട് വൈകിട്ട് ആകുമ്പോഴത്തേക്കും ഒരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ തീർക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും
രണ്ടുപേർക്കും ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാതെ ഗാർഡനിൽ ഫുൾ ടൈം നിന്ന് പണിയെടുക്കാനായിട്ട് യാതൊരു മടിയില്ല. അത് ചിലപ്പോൾ പണ്ടും നമ്മൾ ഈ പണികളൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ചെറുതായിരിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഞങ്ങൾ രണ്ടുപേർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഈ ടൂള് ഈ പുല്ലിനിടയിലുള്ള കള പറിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഞങ്ങൾ കുറേ ടൂൾസ് ട്രൈ ചെയ്തതിനകത്ത് ഏറ്റവും നല്ലതായിട്ട് തോന്നിയ ഒരെണ്ണമാണ് ഇത്. ജസ്റ്റ് ആ കളയുടെ അകത്തോട്ട് അതങ്ങോട്ട് താഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. ആ പച്ച പിടി പോലെയുള്ള സാധനം മണ്ണിലിങ്ങനെ അമർന്നിട്ട് അത് ഫുള്ള് വേരോടുകൂടി പിഴുത് വരും.
എഴുന്നേപ്പിക്കപ്പൂ. അപ്പൂസ് അവളെ ഒന്ന് എഴുന്നേപ്പിക്കടാ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇത് പുറകുവശമാണ്. പുറകുവശത്ത് ഇതിപ്പോൾ ഞങ്ങൾ കിളിക്കൂടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുത്ത് വെക്കുകയാണ്. എന്തായാലും ഇനി കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ കിളിയെ വളർത്തുന്നില്ലെന്ന് തീരുമാനിച്ചു. ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന പൈനാപ്പിൾ കോന്യൂർ എന്ന് പറയുന്ന കിളി പറന്നുപോയി. പിന്നെ ഞങ്ങളതിനെ പുറത്തോട്ട് എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും പറന്നുപോയി. അങ്ങനെ അതിൻ്റെ വിഷമത്തിൽ ഇനി കുറച്ച് നാളത്തേക്കൊന്ന് കിളിയൊന്നും വളർത്തുന്നില്ല എന്ന് വിചാരിച്ചു. ഈ കിളി എന്ന് പറയുന്നത് മമ്മിയും പറയുമായിരുന്നു, നമ്മൾ അടച്ചിട്ട് വളർത്തുകയല്ലേ, അതിനെപ്പോഴും പറന്ന് നടക്കാനല്ലേ ഇഷ്ടം. അപ്പോൾ ഞങ്ങളും ഓർത്തു സത്യമാണ്, ഈ മുയലൊക്കെ ആണെങ്കിൽ പിന്നെയും നമ്മൾ അഴിച്ചു വിടുന്നുണ്ടല്ലോ അകത്തൊക്കെ. കിളി അത്രയും ഇണങ്ങിയ കിളിയല്ലെന്നുണ്ടെങ്കിൽ അതിനെ അഴിച്ചു വിടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ നല്ല വലിയ ഏവിയറി പോലത്തെ ബേർഡ്സ് ഏവിയറിയിലൊക്കെ വളർത്തിയാൽ അതിന് കുറച്ചുകൂടെയൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അപ്പം എന്തോ ആ പറന്നു പോയതിൻ്റെ വിഷമത്തിൽ ഞങ്ങൾ കിളിക്കൂടൊക്കെ എടുത്ത് മാറ്റി വെക്കുമായിരുന്നു.
അത് അവിടെ ഇങ്ങനെ രണ്ടുമൂന്ന് ഇതുപോലെ കമ്പടിച്ചിട്ട് അതിന്റെ സൈഡിൽ
ഞങ്ങളുടെ തക്കാളി ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് അതിനെ എങ്ങനെ കെയർ ചെയ്യണം, അതിനെങ്ങനെ സപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഗാർഡനിൽ ഇറങ്ങുമ്പോൾ നല്ല രസമാണ്. കുറേ തമാശകളിങ്ങനെ നടക്കാറുണ്ട്.
അവിടെ ഇത് കണ്ടോ, ഒരു മരമാ കിളുത്ത് വരുന്നത്.
അതിനപ്പുറത്ത് ആപ്പിള്, അതിനപ്പുറത്ത് പിയറ്,
ആ, അതിനെ അതിനെ എല്ലാത്തിനെയും കൂടെ
ഇത്രയും ഭാഗത്ത് എന്തൊക്കെ ചീര, ചേമ്പ്, പിന്നെ ഇതോ അവിടെ ഒരു പയറ്, പയറല്ലല്ലോ ബീൻസ്,
ഇത് പൊടിക്കുമോ?
ചീര, ചേമ്പ്, തക്കാളി, കോണ്, ബീൻസ്, ദേ ക്യാരറ്റ്,
ചീര.
ചീര പറഞ്ഞമ്മ, ഇത് വേറൊരു ചീര. ആ ഈ ചീര ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു.
ആ, ആ ചീര എല്ലാം കൂടെ കെട്ടി.
പാസ്ലി, ഇതെന്താ
പിസ്ത, ആൽമണ്ട്.
Apple, pear.
ഈ ആൽമണ്ടൊക്കെ നമ്മുടെ ഇവിടെ പിടിക്കുമോ? ഇവിടെ അവിടെ എല്ലാം തയ്യുന്നുണ്ട്.
രണ്ടെണ്ണം മമ്മി കൊണ്ടുപോകും.
ആ, ഇച്ചിരി മുന്നേ അതല്ലല്ലോ പറഞ്ഞേ.
അമ്മേ,
ഒരു ഒച്ച്, ഒരു ചെറിയൊരു ഒച്ച്, അതിനെ ഇങ്ങനെ പേടിപ്പിക്കാതെ.
അമ്മ എന്ത് ചെയ്തമ്മേ?
അതെന്റെ ഇഴഞ്ഞു വന്ന് കണ്ടോ ഇങ്ങനെ എത്ര നീളത്തിൽ.
ഏതാണ്ട് വലിയ പെരുമ്പാമ്പ് കയറിയ പോലെ ഉണ്ടല്ലോ.
You okay? You okay? കണ്ടാ ഇത് ഞാൻ എങ്ങനെ ഇങ്ങനെ ആവാതിരിക്കും. ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നതല്ലേ.
വിത്ത് ഗുണം 10.
തോട്ടിൽ കുളിക്കാൻ പോവായിരുന്നു. അയ്യോ, എൻ്റെ കാല് കൊളയട്ട പിടിച്ചിട്ടുണ്ട്. ഈ അട്ട അതുകൊണ്ട് വീട്ടിൽ വരെ ഓടി ഞാൻ നേരം വിളിച്ചോണ്ട്.
അതിങ്ങനെ അള്ളി പിടിച്ചിരിക്കും.
അത് അള്ളിപ്പിടിച്ചിരിക്കും, ചോര ഒലിച്ചോ ഇങ്ങനെ ചോര ഒലിച്ചോണ്ടിരിക്കും.
എന്നിട്ട്
എന്നിട്ട് പിന്നെ എന്തെന്നാ ചുണ്ണാമ്പോ.
ചുണ്ണാമ്പ് തേക്കുമ്പോ അത് ഇളകി പോകും.
ആ,
ഇപ്പൊ എന്തോ കയറി അമ്മയുടെ കാലയില്.
വേണ്ട കിടക്കുന്ന സാധനങ്ങള്.
അയ്യോ, എന്റെ കാല് വയ്ക്കാണ്. ഇങ്ങനെ
കാലല്ല, കൈ അല്ല, തല.
തല.
തലയാന്നോ വാലാന്നോ?
ഇത് അമ്മയുടെ കാലേ വന്ന് കേറിയോ?
ആ.
എന്റെ എടാ.
കണ്ടോ കണ്ടോ, എന്റെ കൊമ്പ്.
ഭീകരൻ.
ആ കൊമ്പ് കണ്ടോ?
ഇതിനെയൊക്കെ തീറ്റയും കൊടുത്ത് വളർത്തി ഇട്ടേക്കുവാ.
മമ്മിയല്ലേ?
ഞാനല്ല. പക്ഷെ അത് ഇപ്പം ആഫ്രിക്കൻ കൊച്ച്.
ആഫ്രിക്കൻ കൊച്ച്. അമ്മി എവിടെ പോവാ അമ്മി?
ആട്ടിന് തീറ്റ കൊടുക്കാൻ എല്ലാം ഒച്ചായിരിക്കും. ആട്ടിൻകുട്ടിക്ക് തീറ്റ കൊടുക്കാന്ന് വിചാരിച്ചു.
ആ. അതാ ആ മുയലിന് കൊടുത്തു നോക്കമ്മ ഇച്ചിരി. കൊച്ചിന് ഫുഡ് കൊടുത്താലോ?
കൊച്ചിന് ഇച്ചിരി ഫുഡ് കൊടുക്കാം.
അതൊന്ന് ഇട്ടേ. അപ്പൊ അതെന്നാ ചെയ്യുന്നേന്ന് നോക്കാം. എടാ ക്രൂരാ, എടാ ദുഷ്ടാ.
ഇച്ചിരി ഫുഡ് കൊടുക്കുമല്ലേ ഞാൻ.
ഇത് ഒച്ചിനെ തുരത്താൻ പറ്റിയ നല്ലൊരു സാധനമാണ് കേട്ടോ, ഒച്ചിൻ്റെ പെല്ലറ്റ്. അപ്പോൾ ഇത് മേടിച്ച് ഞങ്ങൾ ഇടാറുണ്ട്. രാവിലെ ആകുമ്പോൾ ഒച്ചുകളെല്ലാം ചത്ത് കിടക്കുന്നതാണ്.
തിന്നുവാണോ? തിന്നിട്ടാണോ ചാവുന്നേ? പോയിച്ചാ. ദേ ഇതിന്റെ മേളിൽ കൂടെ കയറി നടക്കുന്നവനെ താഴോട്ടിറക്കി വിട്.
ആ റാബിറ്റിനെ പിടിച്ചിട്ടോ, ഇനി അതെങ്ങാനും ഇത് പിടിച്ചിട്ടോ
പിടിച്ചിട്ടേക്കുമല്ലേ?
റാബിറ്റിനെ പിടിച്ചിട്ട്.
കേട്ടോ. ആ.
എന്തോ വേസ്റ്റ് വേസ്റ്റ് പിന്നിനകത്ത് പിടിച്ചോണ്ടിടും.
വലിയ ഒച്ചിനെയൊക്കെ മമ്മി എന്ത് ചെയ്യും? അപ്പോഴോ പേടിച്ചിരിക്കാനോ?
അപ്പൊ അത്
ക്ലസ്ട്രോഫോബിക് ആവുമായിരിക്കും ഒച്ച്.
തണുപ്പ് പറ്റിയിരിക്കും അവിടെ.
AC-യിലിടുന്നതോ ചൂടത്ത് കൊണ്ട് തണുപ്പത്തിടുന്നതോ?
ആ, ഇപ്പം ചൂടല്ലേ ഇവിടെ.
മമ്മി അതിന് തീറ്റ കൊടുത്ത് വെച്ചേക്കുവാ.
അത് അല്ല, ഞാൻ അപ്പുറത്തെ സ്ഥലത്ത് സൈഡിൽ പോകും. പിന്നെ രാത്രി പതുങ്ങി കയറി വരും.
അതിനകത്ത് കിടക്കുന്നില്ല, അതിനകത്ത് കിടക്കുവോ? ഒച്ച് കയറി വരത്തില്ലേ വേസ്റ്റ് ബോക്സിൽ നിന്ന്?
അത്ര വലുതല്ലേ പിന്നെ.
ആയിരിക്കും, ആർക്കറിയാം. ഉള്ളിടത്താണ് അത് വന്ന് നല്ല തണുപ്പ് പറ്റി ഇരുന്ന് അങ്ങ് തിന്നാൻ പറ്റും. മമ്മിക്ക് പകല് കാണുമ്പം ഒച്ചിനെ കാണുന്നില്ലെന്ന് പറഞ്ഞോണ്ട്. അയ്യോ,
അവിടുന്ന് ഒരു ഇത് പറിച്ചില്ലായിരുന്നോ നീ? ബീറ്റ്റൂട്ടിന്റെ ഒരു മുടളക്കിയത് അവിടെ കാട് പോയിച്ച് കുറച്ച് ഉള്ള പൂവെല്ലാം പറിച്ച് കളയുക, കാട് കൂടും
ദേ എന്തൊക്കെയോ തിന്നേക്കുന്ന്.
അതിന്റെ ചവിട്ടിന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഈ കിളികള്
രണ്ട് കിളി, ഒരു കുയില്, പിന്നെ മറ്റേ പുള്ളി, വേറെ ഇന്നൊരു കറുത്ത ഒരു കുയില് പോലെ ഇരിക്കുന്ന, കറുത്തതാന്ന് തോന്നുന്നു കുയില്. ഇന്നലെ കണ്ടതല്ല കുയില്.
കറുത്ത് കുയില് പോലെ ഇരിക്കും.
അമ്മേ, ഇപ്പൊ ഞാൻ കണ്ടു പുള്ളിക്കുയിലാണോ? അതാണോ കുയില്?
ഇന്നലെ നീ പറഞ്ഞില്ലേ പായിച്ച കളയായി.
അതാണോ കുയില്?
കുയില് ചെറുതല്ലേ?
ആ,
അത് വലുത്. ഇവള് പറയുന്നത് കുയിലെന്ന് പറയുന്നത്.
കുയിൽ എത്രയുണ്ടമ്മേ?
പുള്ളിയുള്ളതാ കുയില്.
അത് പുള്ളിക്കുയില്, കറുത്ത് നല്ല ഇങ്ങനെ കാക്കയെ പോലെ അല്ല.
അത് കാക്കക്കുയില്.
ആ.
കാക്കക്കുയിലുണ്ട്. കാക്കക്കുയില് അങ്ങനെ പാട്ടില്ലേ? കാക്കക്കുയിലേ പോരൂ,
കാക്കക്കുയിലേ കുയിലേ, അതാണോ?
സിനിമാ പാട്ടാ.
പാടിക്കേമി.
ഈ ക്യാരറ്റ് എടുക്കണ്ടായിരുന്നു അപ്പോഴും ഇവിടുന്ന്?
ഏ,
ഈ ക്യാരറ്റ്, ഈ തക്കാളിയുടെ ചവിട്ടിന്ന്.
കാരറ്റ് ഇനിയിപ്പോ അങ്ങാവട്ടെ, അത് വലുതായല്ലോ. കാരറ്റ് അധികം പ്രശ്നമില്ലാത്ത ആളാ.
ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അവിടുത്തെ കാടൊക്കെ പറിക്കുകയാണ്. ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് അവിടെ ഇപ്പോൾ സ്ട്രോബെറീസിൻ്റെ ഇടയ്ക്കെല്ലാം ചെറിയ രീതിയിൽ കണ്ടില്ലേ ഇങ്ങനെ കളയുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് സ്ട്രോബെറീസൊക്കെ ഇപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ കിട്ടാറുണ്ട്.
ഇതിലെ കൂടെ എല്ലാം ക്യാരറ്റ് എല്ലാം മൂട് പൊട്ടി പൊട്ടി പോകും.
എനിക്ക് ജലദോഷം വന്നിട്ട് ശബ്ദമെല്ലാം പോയിരിക്കുകയായിരുന്നു. അതാട്ടോ അടഞ്ഞൊരു സൗണ്ട്.
ദൈവമേ, ഇത് എന്ത് ചെയ്യുവോ? ക്യാരറ്റ് ഉണ്ടോ?
ഇവിടെ കാട് പോലെ നിൽക്കുന്നത് ക്യാരറ്റിൻ്റെ ചെടിയാണ് കേട്ടോ. ക്യാരറ്റ് ഫുള്ള് വിതച്ച വിത്തെല്ലാം കിളുത്തു വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് അതൊട്ട് പറിച്ച് കളയാനും തോന്നിയില്ല. കുറച്ച് വലുതായപ്പോൾ അതങ്ങ് പറിച്ച് കളഞ്ഞിരുന്നെങ്കിൽ ഓരോ വരിയിൽ നിർത്തിയിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോൾ അത് തോന്നിയില്ല. അതുകൊണ്ട് കാടിന് കയറാൻ പോലും സ്ഥലമില്ലാതെ അത് നന്നായിട്ട് വളർന്ന് നിൽക്കുകയാണ്. ഇവിടെ എല്ലാം സ്ട്രോബെറീസ് നന്നായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ കിട്ടിയും തുടങ്ങി കേട്ടോ. ഇത് കണ്ടില്ലേ എല്ലാം. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ നന്നായിട്ട് പഴുത്ത് എല്ലാ ദിവസവും ഇപ്പോൾ കിട്ടുന്നുണ്ട് കുറേശ്ശെ.
ഇവിടെ ലെറ്റൂസ്
ഇനിയൊരു ചെറിയൊരു വിളവെടുപ്പ് വീഡിയോയും കൂടെ ചെയ്യാമെന്ന് ഓർത്താണ്, ഒരു ഷോർട്സ് പോലെ ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് ലെറ്റേഴ്സും അവിടെ കുറേ ചീരയൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
ഇനി നിർത്തിയിരുന്നാ ഇത് പൂത്തു.
അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്.
ഇതിങ്ങനെ കൂനിക്കൂടി വരുന്നതല്ല. അല്ല, എന്ത് ഇത് നമ്മുടെ ചീര, ചുമന്ന ചീര. ഇത് നമ്മുടെ ബ്രോക്കോളി. ഇത് കുറച്ച് ദിവസമായിട്ട് എടുത്തായിരുന്നു, അല്ല ഇത് കുറേ കിട്ടിയായിരുന്നു.
ഒരാൾ കൊച്ചിനെ പുതപ്പും കൂടെ ഒക്കെ കൊണ്ടുവരുന്നു. അതെന്താ?
ഉറക്കം വരുന്നേ.
കൊച്ചിനെ
അത് അയ്യോ, എനിക്ക് ഉറക്കം വരുന്നോ? അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് ഇവിടെ കഴിഞ്ഞു.
എനിക്കുള്ള ബെല്ലാണ് അവിടെ മുഴങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ സമയമേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവളെ ഉറക്കണം, പിന്നെ ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
ഇപ്പൊ ഉറക്കം വരുന്നോ? ഇതെന്താ ഉറക്കമാണോ?
പിന്നെ ഞങ്ങൾ വൈകിട്ട് ഒന്നും കൂടെ പുറത്തിറങ്ങും.
ചായയൊക്കെ കുടിച്ച്.
കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ പുറത്തിറങ്ങും, വെള്ളം ഒഴിക്കൽ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ദിവസത്തെ രാവിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ.
ഇതുണ്ടോ?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.